എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് അതിദരിദ്രരില്ലാത്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. ചെന്ത്രാപ്പിന്നി വി കെ കുമാരൻ ഹാളിൽ നടന്ന ചടങ്ങിൽ ഇ ടി ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ, സെക്രട്ടറി കെ വി സനീഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വാസന്തി തിലകൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വി കെ ജ്യോതിപ്രകാശ്, പഞ്ചായത്ത് അംഗങ്ങളായ സജീഷ് സത്യൻ, സിനിത വത്സൻ, ഷൈജ ഷാനവാസ്, ഷിനി സതീഷ്, എ വി ഗിരിജ, സാജിദ പുതിയ വീട്ടിൽ, ഫാത്തിമ അഷറഫ്, പി എ ഷമീർ, അസിസ്റ്റന്റ് സെക്രട്ടറി ടെസി, വിഒമാരായ ഷിനി, പ്രജിത പ്രകാശ്, സിഡിഎസ് ചെയർപേഴ്സൺ ശ്രീദേവി ദിനേശ് തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്തിലെ 40 കുടുംബങ്ങളെ അവരുടെ ക്ലേശ ഘടകങ്ങളെ പരിഗണിച്ച് പാർപ്പിടം, ആരോഗ്യം, മരുന്ന്, ഭക്ഷണം എന്നിവ ലഭ്യമാകുന്ന രീതിയിൽ സജ്ജീകരിച്ചിട്ടാണ് പ്രഖ്യാപനം സംഘടിപ്പിച്ചത്.
പറഞ്ഞാൽ അഴീക്കോട് മുനമ്പം പാലം ഞങ്ങളുടെ വലിയ സങ്കല്പമായിരുന്നു. അഴീക്കോട് മുനമ്പം പാലം ഇപ്പോൾ 10-70% വർക്ക് കഴിഞ്ഞു. അഴീക്കോട് മുനമ്പം ഇനി തൃശ്ശൂരും എറണാകുളവും തമ്മിൽ പരസ്പരം പോകാൻ അധികം സമയം മതി, ഈസി ആയിട്ട് പോകാൻ കഴിയുന്ന രീതിയിലായി. ഒരു 70 ശതമാനത്തിന്റെ വർക്ക് കഴിഞ്ഞ പ്രദേശമാണ്. 212 കോടി രൂപ ചെലവാക്കിയാണ് സംസ്ഥാന ഗവൺമെന്റ്. അപ്പോൾ ആ പരിപാടിയിൽ ഏറ്റവും വലുത് വെച്ചാൽ ആ പരിപാടി വലുതാണ്. പുനർഗേഹം എന്ന് പറയുന്നത് 10 446-ക്ക് പ്രത്യേകമായി 10 ലക്ഷം രൂപ കൊടുത്ത പരിപാടി നടപ്പാക്കിയ പ്രദേശമാണ് കയ്പമംഗലം. വലുതല്ലേ? വലുതാണ്. ഒരുപാട് റോഡുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കമ്പ്യൂട്ടറുകളും ഒക്കെ കൊടുത്തല്ലേ? കൊടുത്തിട്ടുണ്ട്.